ഏ കാൻഡിൽ കത്തിക്കരുതെന്നോ? ഇവിടെ നമ്മൾ പലപ്പോഴും ആരെങ്കിലൊക്കെ ചെയ്യണത് അനുകരിക്കുന്നതാണ് നമ്മുടെ സ്വഭാവം. എന്താ ചെയ്യണതെന്ന് അറിഞ്ഞിട്ടല്ല, എന്തിനാ ചെയ്യണമെന്ന് അറിഞ്ഞിട്ടല്ല. അപ്പൊ പലപ്പോഴും ഇംഗ്ലീഷ് ആചാരങ്ങളെ അതേപോലെ നമ്മൾ പകർത്തും. അതിന് കാരണം നമ്മളെ അടക്കി ഭരിച്ചത് ഇംഗ്ലീഷുകാരായിരുന്നു, നമ്മൾ അടിമകളായിരുന്നു. അടിമകളാകുമ്പോൾ മേലാളൻ്റെ കേമത്തെ അനുകരിക്കാനുള്ളൊരു സ്വഭാവം നമുക്കുണ്ടാവും. അതിൽപ്പെട്ടതാണ് പിറന്ന നാൾ വരുമ്പോൾ കേക്ക് മുറിക്കുക, അന്ന് എന്താണ് മെഴുകുതിരികൾ കത്തിച്ചിട്ട് ഊതിക്കെടുത്തുക, ഹാപ്പി ബർത്ത്ഡേ ടു you എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഊതിക്കെടുത്തുക. അപ്പൊ നമ്മൾ പറയാറെന്താ വെച്ചാൽ വിളക്ക് കെടുത്തുകയല്ല വേണ്ടത്, വിളക്ക് കത്തിക്കുക വേണ്ടത്. അപ്പൊ നല്ല നിലവിളക്ക് കത്തിച്ച് വെക്കുക. മെഴുകുതിരി കാർബോഹൈഡ്രേറ്റ് ആണോ ഹൈഡ്രോ കാർബൺ ആണോ? മെഴുകുതിരി കാർബോഹൈഡ്രേറ്റാ, ഹൈഡ്രോ കാർബണാ? മെഴുകുതിരി ഹൈഡ്രോ കാർബണാ. എണ്ണ എന്താണ്? കാർബോഹൈഡ്രേറ്റാ ആണല്ലോ, സംശയമില്ലല്ലോ. കാർബോഹൈഡ്രേറ്റ് കത്തുന്ന സമയത്ത് പുകയുണ്ടാവും, പക്ഷേ അതി അപകടകരമായ മാലിന്യങ്ങൾ ഉണ്ടാവില്ല. ഹൈഡ്രോ കാർബൺസ് കത്തുന്ന സമയത്ത് അന്തരീക്ഷത്തിന് വളരെ ദോഷം ചെയ്യുന്ന വിഷവാതകങ്ങൾ ഉണ്ടാവും. അതാണ് പെട്രോള്, ഡീസല് എല്ലാം ഹൈഡ്രോ കാർബൺസാണ്. അന്തരീക്ഷം മലിനമാകും. അപ്പം നമ്മൾ ഈ നല്ലൊരു ദിവസം വെറുതെ ഹൈഡ്രോ കാർബൺസ് ആണോ കത്തിക്കേണ്ടത്? ആണോ? അല്ല. കാർബോഹൈഡ്രേറ്റ് കത്തിച്ചോളൂ, എണ്ണ ഒഴിച്ച് തിരിയിട്ട് കത്തിക്കുക. അല്ലെങ്കിൽ ഈ പറഞ്ഞ തെറ്റാന്ന് പറയണം. മെഴുതിരി ഹൈഡ്രോ കാർബൺ അല്ല സ്വാമി എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഹൈഡ്രോ കാർബൺ കത്തിച്ചാൽ അന്തരീക്ഷ മലിനീകരണം ഇല്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് നമുക്ക് എണ്ണ, ഇപ്പൊ എണ്ണയൊന്നും കിട്ടണില്ല വെച്ചാൽ മെഴുതിരി കത്തിക്കേണ്ടി വരും. ഇപ്പൊ നമുക്കൊരു നമ്മളൊരു സ്ഥലത്തേക്ക് പോവാ, ഒരു കാട്ടിലേക്ക് ഗുഹയിലേക്ക് മല കയറി പോവാ, എണ്ണയൊന്നും എടുത്ത് പോകാൻ പറ്റില്ല, ഈ മെഴുതിരിയാകുമ്പോൾ കൊണ്ടുപോവാ. ശരി, അവിടെ കൊണ്ടുപോയിക്കോളൂ, കത്തിച്ചോളൂ. അല്ല, സാധ്യത ഉള്ള സ്ഥലത്ത് നമ്മൾ മെഴുകുതിരി അല്ല കത്തിക്കേണ്ടത്, പിന്നെയോ എണ്ണയാണ്. എന്താ വിളക്ക് കത്തിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥന വേണ്ടത്? ഇരുട്ടിൽ നിന്ന് എന്നെ വെളിച്ചത്തിലേക്ക് നയിക്കണമേ. തമസോമാ.
തമസോമാ ആ തമസോമാ സദ്ഗമയ അല്ല, ആ തമസോമാ ജ്യോതിർഗമയ. അസതോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. എന്നെ കെട്ടതിൽ നിന്ന് നല്ലതിലേക്ക് നയിക്കണം, എന്നെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കണം, എന്നെ മരണത്തിൽ നിന്ന് അമൃതത്വത്തിലേക്ക് നയിക്കണം എന്ന് പ്രാർത്ഥിച്ചിട്ട് വിളക്ക് കത്തിക്കുക. എന്നിട്ട് നിങ്ങൾ കേക്കോ ലഡുവോ ജിലേബിയോ എന്ത് വേണ്ടാ മുറിച്ചോളൂ, എന്ത് മുറിച്ചാലും എനിക്കൊന്നുമില്ല. മുറിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കുക സന്തോഷമായിട്ട്, അതിനൊന്നും വിരോധമില്ല. പക്ഷെ ഊതിക്കെടുത്തരുത്, വെളിച്ചം ഉണ്ടാവട്ടെ, നല്ലപോലെ വെളിച്ചം ഉണ്ടാവട്ടെ. വെളിച്ചം കെടുത്താൻ പാടുണ്ടോ? വെളിച്ചം കെടുത്തണ്ടെന്നേ, ഒരു പ്രതീകമായിട്ട് കത്തിക്കട്ടെ, നല്ല വെളിച്ചം ഉണ്ടാവട്ടെ. അതുകൊണ്ടാ പറയണത്, മനസ്സിലായില്ലേ? ശരി.